കള്ളപ്പണ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുക, കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിൽ പ്രതികളായ കെ രാധാകൃഷ്ണൻ എം പിയും എ സി മൊയ്തീൻ എം എൽ എയും തൽസ്ഥാനങ്ങൾ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. D C C general secretary Sunil Lalur ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി എൺപത് കോടി രൂപ ഒരു സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത് എനിക്ക് നിങ്ങൾക്കും അറിയാം. സഹകരണ ബാങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? ഞാനും നിങ്ങളും ഡെപ്പോസിറ്റ് ചെയ്യുന്നത് നമ്മൾക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ചുകൊണ്ട് കുറച്ച് പണം നമ്മൾ സഹകരണ ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. എന്തിനാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? മക്കളെ പഠിപ്പിക്കാൻ, മക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടി, അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി, ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി, കുടുംബത്തിൽ ഏതെങ്കിലും കല്യാണമുണ്ടെങ്കിൽ, അടുത്ത കല്യാണമുണ്ടെങ്കിൽ, സഹോദരന്റെ വീട്ടിൽ വല്ല പരിപാടി ഉണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ ഈ സഹകരണ ബാങ്കിൽ ചെറിയ നിക്ഷേപങ്ങൾ നമ്മൾ സ്വ- സ്വരൂപിക്കും. അങ്ങനെ സ്വരൂപിക്കുന്ന പണം എത്രയോ കാലമായി കരുവന്നൂർ ബാങ്ക് നിലനിൽക്കുകയാണ്. നാൽപ്പത് വർഷത്തിന് മേലെയുള്ള കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റ് നമ്മൾ കണക്കാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം നാനൂറ് കോടി രൂപയുടെ മേലെ ഡെപ്പോസിറ്റ് ഉള്ള ബാങ്കിൽ, പ്രിയമുള്ളവരെ, രണ്ടായിരത്തി മൂന്ന് മുതൽ ഇതിൽ കക്കൽ തുടങ്ങി എന്നുള്ളതാണ്.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Naushad Attuparambath മുഖ്യ പ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് നാട്ടിക block president P Vinu, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, T V Shine, Jeeja Shivan, C G Ajith Kumar, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി സി ജയബാലൻ, മധു അന്തിക്കാട്ട്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിന്ദു പ്രദീപ്, ശ്രീദേവി മാധവൻ എന്നിവർ സംസാരിച്ചു.